Hello friends, welcome back to my YouTube channel variety world designs. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ലൈനിങ് വെച്ചിട്ടുള്ള ഒരു പാൻറ് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോയുമായിട്ടാണ്. അതായത് ചുരിദാറിൻ്റെ പാൻറ്. അപ്പോൾ നമുക്ക് ലൈനിങ് വെച്ചിട്ട് എങ്ങനെയാണ് പാൻറ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ മെയിൻ ക്ലോത്ത് രണ്ടും നല്ല ഭാഗവും നല്ല ഭാഗവും ചേർത്ത് വെച്ച് അറികാൾ ഒരുമിച്ച് വെക്കുക. എന്നിട്ട് അതിന് താഴെ ഒരു ലൈനിങ് പീസും അതിന് മുകളിലായിട്ട് ഒരു ലൈനിങ് പീസും വെച്ച് കവർ ചെയ്ത് റിഗാൾ സ്റ്റിച്ച് ചെയ്യുക. അപ്പം വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യുക. കണ്ടല്ലോ, ആദ്യം നമ്മൾ ലൈനിങ് വെച്ചു. അതിന് മുകളിൽ നമ്മുടെ മെയിൻ ക്ലോത്ത് നല്ല വശം നല്ല വശം ചേർത്ത് വെച്ച് ലൈനിങ്ങിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തു. കണ്ടല്ലോ, ആദ്യം നമ്മൾ ആ റിഗാളിൻ്റെ ഭാഗമാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി ഇതുപോലെ കറക്റ്റാക്കി പിടിച്ച് നമ്മൾ സാധാരണ പാൻറ് സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ തന്നെ റിഗാൾ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ നമുക്ക് വേറെ മോഡലിൽ സ്റ്റിച്ച് ചെയ്യാം. ആദ്യം നമ്മൾ ഇതിൻ്റെ അരവണ്ണം കറക്റ്റാക്കി ലൈനിങ്ങും മെയിൻ ക്ലോത്തും അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ റിഗാൾ സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെ കറക്റ്റാക്കി പിടിച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ റിഗാൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇനി വീണ്ടും ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കുക. അപ്പോൾ രണ്ട് സ്റ്റിച്ച് കൊടുക്കാൻ ശ്രമിക്കണേ. കണ്ടല്ലോ, ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇനി ഇതുപോലെ അടുത്ത ഭാഗവും കറക്റ്റാക്കി പിടിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം ഏതൊരു സ്റ്റിച്ചിങ് നമ്മൾ ചെയ്യുമ്പോൾ രണ്ട് സ്റ്റിച്ച് കൊടുക്കാൻ ശ്രമിക്കണേ. അപ്പം നമ്മുടെ രണ്ട് സ്റ്റിച്ചിങ്ങും ഇവിടെ കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ അരവണ്ണം ലൈനിങ്ങും കൂട്ടി യോജിപ്പിക്കുക. കണ്ടല്ലോ, ഇതുപോലെ യോജിപ്പിക്കുക. അപ്പോൾ നമുക്ക് കട്ടിങ്ങിൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് വലുതും ചെറുതൊക്കെ ആയിട്ടുണ്ടെങ്കിൽ, ഇനി മെയിൻ ക്ലോത്ത് ചെറുതാണെങ്കിലും ലൈനിങ് ചെറുതൊക്കെ ആണെങ്കിൽ ചെറിയൊരു പ്ലീറ്റ്സൊക്കെ ഇട്ട് കൊടുക്കുക. ഒരു പ്ലീറ്റ്സ് എവിടെയെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അരവണ്ണം ലൈനിങ്ങും മെയിൻ ക്ലോത്തും ഇതുപോലെ അറ്റാച്ച് ചെയ്തെടുത്തു. കണ്ടില്ലേ, ഇതുപോലെ കിട്ടി. ഇനി നമുക്ക് അലാസ്റ്റിക് ഇടാനുള്ള 1.5 ഇഞ്ചിൽ മടക്കി സ്റ്റിച്ച് ചെയ്യുക. അലാസ്റ്റിക്കിന് വേണ്ടി മടക്കി സ്റ്റിച്ച് ചെയ്യുക.
അപ്പോൾ ലൈനിങ് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതും വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. നമ്മൾ സാധാരണ കട്ടിങ് ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധിച്ച് കട്ട് ചെയ്ത് ഒരേ ലെവലിൽ കട്ട് ചെയ്തിട്ട് അതുപോലെ തന്നെയാണ് സ്റ്റിച്ച് ചെയ്താൽ മതി. നമ്മൾ സാധാരണ ഒരു പാൻറ്റ് സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ തന്നെയാണ് ലൈനിങ് വെച്ചിട്ടും ചെയ്യുന്നത്. പക്ഷേ ലൈനിങ്ങും മെയിൻ ക്ലോത്തും അറ്റാച്ച് ചെയ്യണമെന്നുള്ളൂ മാത്രമുള്ളൂ ഇതിൽ വ്യത്യാസം. അപ്പം 1.5 ഇഞ്ച് ഇതുപോലെ മടക്കി ഫുള്ള് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയ ആ ഒരു സ്ഥലത്തെത്തുമ്പോൾ 2 ഇഞ്ച് അകലത്തിൽ നിർത്തുക. നമുക്ക് അലാസ്റ്റിക്കിലുള്ള ഹോൾസിന് അലാസ്റ്റിക് കയറ്റാൻ വേണ്ടി 2 ഇഞ്ച് വിഡ്ത്തിൽ നിർത്തി വെക്കുക. കണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് ഹോൾസ് ഇട്ടതിന് ശേഷമാണ് സ്റ്റിച്ച് നിർത്തേണ്ടത്. അപ്പം നമുക്ക് അലാസ്റ്റിക് ഇട്ടതിന് ശേഷം നമുക്ക് ആ ഒരു ഭാഗവും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഫില്ല് ചെയ്യാം. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ അലാസ്റ്റിക് ഇടാനുള്ള ഭാഗവും നമ്മൾ ക്ലിയറാക്കി സ്റ്റിച്ച് ചെയ്തു. ഇനി റിഗാളിൻ്റെ അവിടെ കറക്റ്റാക്കി ആ ഒരു സ്റ്റിച്ചിങ് കറക്റ്റാക്കി പിടിച്ച് പിൻ ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിന് മുന്നേയായിട്ട് നമുക്ക് ഈ ഒരു മെയിൻ ക്ലോത്തിൻ്റെയും ലൈനിങ്ങിൻ്റെയും താഴെ എഡ്ജ് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ഫുള്ളൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കുക. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും നല്ല രീതിയിൽ മനസ്സിലായോ? ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ചെയ്തതുപോലെ തന്നെ സൈഡൊക്കെ നമ്മൾ വെച്ച് നോക്കിയതിന് ശേഷം ഇതുപോലെ എഡ്ജ് ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. മെയിൻ ക്ലോത്തിൻ്റെയും ലൈനിങ്ങിൻ്റെയും എഡ്ജ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം റിഗാളിൻ്റെ അവിടെ കറക്റ്റാക്കി പിടിച്ചതിന് ശേഷം ഫുള്ളൊന്ന് സൈഡ് അറ്റാച്ച് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ ലൈനിങ്ങാണ് എഡ്ജ് സ്റ്റിച്ച് ചെയ്തത്. ഇനി നമുക്ക് പാൻ്റ് ഒന്ന് ലെങ്ത്ത് നോക്കുക. അപ്പം നമ്മുടെ കറക്റ്റ് ലെങ്ത്ത് അടയാളപ്പെടുത്തിയതിന് ശേഷമാണ് മെയിൻ ക്ലോത്ത് എഡ്ജ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പം ഞാനിവിടെ കറക്റ്റ് അളവ് അടയാളപ്പെടുത്തിയതിന് ശേഷം മെയിൻ ക്ലോത്തിൻ്റെ എഡ്ജ് ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തെന്നി പോകുന്ന ക്ലോത്ത് ആയതുകൊണ്ട് നമ്മൾ ഇങ്ങനെ മടക്കിയതിന് ശേഷം പിൻ ചെയ്ത് വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ എഡ്ജ് രണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ കറക്റ്റാക്കി റിഗാളിൻ്റെ അവിടെ കറക്റ്റാക്കി പിടിച്ച് ഫുള്ളൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ റിഗാളിൻ്റെ അവിടെ കറക്റ്റാക്കി പിടിച്ച് അവിടെ പിൻ ചെയ്ത് വെക്കുക. എന്നിട്ട് എല്ലാ ഭാഗവും ലൈനിങ്ങും മെയിൻ ക്ലോത്തും കറക്റ്റാക്കി പിടിച്ച് നമുക്ക് എത്രയാണ് അളവ് അതിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
അപ്പോൾ നമുക്ക് നല്ല കറക്റ്റായി കിട്ടാൻ വേണ്ടി നമുക്ക് എല്ലാ ഭാഗത്തും ഇതുപോലെ പിൻ ചെയ്ത് വെച്ചതിന് ശേഷം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് പോവുക. കണ്ടല്ലോ, റിഗാളിന്റെ അവിടെ എത്തിയിട്ട് സ്റ്റിച്ചിങ് നിർത്തുക. എന്നിട്ട് ഇതുപോലെ തന്നെ താഴേക്കും സ്റ്റിച്ച് ചെയ്ത് പോവുക. അല്ലെങ്കിൽ റിഗാളിന്റെ അവിടെ നിർത്തിയതിന് ശേഷം വീണ്ടും ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്തതുപോലെ തന്നെ താഴെ നിന്നും മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് പോവുക. അപ്പോൾ ഞാനിവിടെ താഴേക്ക് തന്നെ സ്റ്റിച്ച് ചെയ്ത് പോവുകയാണ്. അപ്പം ഇങ്ങനെ കറക്റ്റായി കിട്ടുന്നില്ലെങ്കിൽ താഴെ നിന്നും മുകളിലേക്ക് തന്നെ സ്റ്റിച്ച് ചെയ്ത് റിഗാളിന്റെ അവിടെ നിർത്തുക. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞു, കണ്ടല്ലോ. ഇനി നമുക്ക് അലാസ്റ്റിക് ഇടാനുണ്ട്. അതിനു വേണ്ടി ഇതുപോലെ മറിച്ചിട്ടതിന് ശേഷം അലാസ്റ്റിക് എടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ഹിപ്പ് നിവർത്തി വെച്ചതിന് ശേഷം ഈ ഒരു വിടുത്തിലാണ് നമുക്ക് അലാസ്റ്റിക് എടുക്കേണ്ടത്. കണ്ടല്ലോ, നമ്മുടെ ഈ ഒരു അരവണ്ണം ഇതുപോലെ വെച്ച് ഈ ഒരു വിടുത്തിലാണ് നമ്മൾ അലാസ്റ്റിക് എടുക്കേണ്ടത്. കണ്ടല്ലോ, നമ്മുടെ ഹിപ്പ് റൗണ്ടിന്റെ പകുതിയാണ് അലാസ്റ്റിക് എടുക്കേണ്ടത്. ഇനി നമ്മൾ ഇട്ട ഹോൾസിലൂടെ അലാസ്റ്റിക് ഇട്ട് അലാസ്റ്റിക് കൂട്ടി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ആ ഹോൾസ് ഒന്ന് ഫില്ല് ചെയ്യുക. കണ്ടല്ലോ, നമ്മുടെ അലാസ്റ്റിക് രണ്ട് ഭാഗവും കണ്ടു. ഇനി ഇതുപോലെ അറ്റാച്ച് ചെയ്യുക. അലാസ്റ്റിക് ഇട്ടതിന് ശേഷം ഒന്ന് അലാസ്റ്റിക് കൂട്ടി പിടിച്ച് ഒന്ന് ഇങ്ങനെ വലിച്ചു നോക്കുക. അപ്പോൾ കറക്റ്റ് പിരിയാതെ നോക്കണേ, അലാസ്റ്റിക് പിരിഞ്ഞ് പോകരുത് അറ്റാച്ച് ചെയ്യുമ്പോൾ. ഇതുപോലെ 2-3-4 സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അലാസ്റ്റിക് ഇവിടെ അറ്റാച്ച് ചെയ്തു. ഇനി നമുക്ക് ആ ഒരു ഹോൾസ് ഒന്നും കൂടെ അറ്റാച്ച് ചെയ്തെടുക്കുക. കണ്ടല്ലോ, ഇതുപോലെ അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ അരവണ്ണം ഇതുപോലെ വലിച്ച് ഒന്ന് ഇതുപോലെ വലിച്ച് പിടിച്ച് കറക്റ്റാക്കി പിടിക്കുക. കണ്ടല്ലോ, അപ്പോൾ നമ്മുടെ ഈ ഒരു അലാസ്റ്റിക്കിന്റെ എല്ലാ ഭാഗത്തും കറക്റ്റായി ഈ ഒരു വീതി കിട്ടിയിട്ടുണ്ട്, അരവണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ വലിച്ച് പിടിച്ച് ഒരു സ്റ്റിച്ച് കൊടുക്കുക. ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും വലിച്ച് പിടിച്ച് വേണം ഈ ഒരു സ്റ്റിച്ചിങ് കൊടുക്കാൻ.
അപ്പം ഇത്ര മാത്രമുള്ളൂ നമ്മുടെ ഈ ഒരു ഫാൻറ്റ് സ്റ്റിച്ചിങ്. വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്യാൻ കഴിയുന്നൊരു മെത്തേഡാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുകയും വേണം. അപ്പം ഓക്കെ, ഇനിയും നല്ല നല്ല വീഡിയോയുമായി അടുത്ത് തന്നെ വരും. അപ്പോൾ ലൈനിങ് വെച്ചിട്ട് ഫാൻറ്റ് കട്ട് ചെയ്യുന്ന വീഡിയോ ഇതിന് മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് എല്ലാവരും പോയി കാണുക. ആ ഒരു വീഡിയോ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അത് കാണുക. അപ്പോൾ നമ്മുടെ ഫാൻറ്റ് സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഒരു റണ്ണിങ് മെറ്റീരിയലാണ് ഈ ഒരു ചുരിദാർ സ്റ്റിച്ചിങ് ചെയ്യാൻ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇതേപോലെ തന്നെ റണ്ണിങ് മെറ്റീരിയൽ കൊണ്ട് സ്റ്റിച്ച് ചെയ്ത ഒരു ചുരിദാർ കട്ടിങ്, ചുരിദാർ പാൻറ്റും ടോപ്പും കട്ട് ചെയ്യുന്ന വീഡിയോ വിട്ടിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു ചുരിദാറും ചെയ്തിട്ടുള്ളത്. അപ്പോൾ പാൻറ്റ് സ്റ്റിച്ച് ചെയ്യുന്നത് വീഡിയോയിൽ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ നമ്മുടെ പാൻറ്റ് ഇവിടെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടി, കണ്ടല്ലോ. അപ്പോൾ ലൈനിങ് വെച്ചിട്ടുള്ള പാൻറ്റ് സാധാ പാൻറ്റ് സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു ടോപ്പിൽ നമ്മൾ ലേസൊക്കെ വെച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ടോപ്പും കൂടി ഒന്ന് കാണാം. നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനായിട്ടുണ്ട്. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി വരാം.